ഇരുളിൽ പതുങ്ങിച്ചിരിക്കും മുഖങ്ങൾ പകലിൽ ജയിക്കാത്തതെന്തുകൊണ്ട്? കരളിൽ കറുപ്പിൽ വരയ്ക്കും നഖങ്ങൾ പിന്നെയും തോൽക്കുന്നതെന്തുകൊണ്ട്?
വിശ്വമാനസാന്തരങ്ങളിൽ സംശയത്തിന്റെ വിത്തുപാകിയും ബൗദ്ധിക നേട്ടങ്ങൾ കാണിച്ച് കെണിയൊരുക്കിയും അന്ധവിശ്വാസത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഓറിയന്റലിസത്തിന്റെ കാപട്യം കടമെടുത്ത് പാരമ്പര്യ ഇസ്ലാമിന്റെ വക്താക്കളായ കോടിക്കണക്കിന് സുന്നികളെ വികല വികൃത വിപരീത വിശ്വാസത്തിലേക്ക് പരിവർത്തനം നടത്താൻ കച്ചകെട്ടിറങ്ങിയ മതപരിഷ്കരണവാദികളെ ചെങ്കലക്കിട്ടുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ മഹിതമായ ആശയ ആദർശങ്ങളെ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ മനുഷ്യർക്കൊപ്പം കർമ്മ സാമയികം എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് മഞ്ചേരി ഈസ്റ്റ് സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ സമ്മേളനം മെയ് നാല് ഞായർ വൈകിട്ട് അഞ്ച് മണിക്ക് പയ്യനാട് ചോലക്കലിൽ പ്രൗഢമനോഹരമാവുകയാണ്.